അതവായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു ലാ തഖുൽ ഹകദാ ഇന്ന കലാതദിരി ഫലഅല്ലഹു അയതകല്ലമ ഫീ മാലയാ ഇനി ഔ കമാ ഖാല റസൂലുള്ളഹി ാഹു അല അങ്ങനെ പറയരുതേ സഹോദരാ അങ്ങനെ പറയരുതേ സഹോദരാ നിനക്കറിയില്ല ഇദ്ദേഹം മരണത്തിന് മുമ്പ് അദ്ദേഹത്തിന്റെ നാവ് കൊണ്ട് അരുതാത്തത് വല്ലതും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സ്വർഗം ഒരു പക്ഷേ നിഷിദ്ധമായേക്കാം അതുകൊണ്ട് സ്വർഗാവകാശിയാണെന്ന് പറയരുതേറസീ നമ്മുടെ നാവ് കഴിച്ചാൽ മോശമായി പോലി നമ്മൾ കുറ്റം പറ സാധാരണക്കാരന്റെ കുറ്റം പറഞ്ഞ നിൽക്കേണ്ട ഒരു വ്യക്തിക്ക് നമ്മൾ വ്യക്തി ഹത്യ ചെയ്യാൻ നിൽക്കണ്ട മോശമായി പോ നാവ് മോശമായിപ്പോൾ സൗദത്തിൽ വന്നിട്ട് പറയുന്ന എനിക്കൊരു ഉപദേശം നൽകുമോ ഹബീബേ ഒരു ഉപദേശം നൽകുമോ റസൂലേ അള്ളാന്റെ റസോല് തന്നെ നാവ് പിടിച്ചിട്ട് പറയുകയാ ഈ നാവെന്ന് പറയുന്ന സാധനത്തെ നീ സൂക്ഷിക്കണേ അതാണ് നിനക്ക് നൽകുന്ന ഉപദേശമെന്ന് അവ കമാല റസോലുള്ള സ്വർഗത്തി നാവ് ശിക്ഷയോജനപ്പെടുത്തുക മോശമായ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളത് ഉപയോഗിക്കരുത് അത് പ്രയോജനപ്പെടുത്തരുതേ നാളെ ആഹ്ലത്തിൽ നമുക്ക് ശിക്ഷയുള്ള കാര്യമാണ് അതിനവായ സോലിസ് പറയുകയാൽ നിങ്ങൾ പറയരുത് പ്രചരിപ്പിക്കരുത് നിങ്ങളത് സൂക്ഷിക്കണേ അങ്ങനെ പറയുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നത് പിന്നാ ജനങ്ങളിൽ നികൃഷ്ടായ ായ നായിക്കളുടെ സ്വഭാവമുള്ളവരുടെ കാര്യമാണ് അവരുടെ ഭക്ഷണമാണ് ഒരാളെ കുറിച്ചുള്ള ന്യൂനതകളും ഈപത്തുകളും നമീമത്തുകളും പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നത് ജനങ്ങളിൽ പട്ടികളുടെ സ്വഭാവക്കാരുടെ ഗുണമാണ് പട്ടികളായവരെ നായിക്കളാണെന്നാണ് ജനങ്ങളുടെ നായ്ക്കൾ ആ പ്രചരിപ്പിക്കുന്ന അനാവശ്യങ്ങൾ അവനവശ്യങ്ങൾ ഇതൊക്കെ ഇതൊക്കെ സൂക്ഷിക്കേണ്ട വാക്കുകളാണ് പക്ഷെ ഇത് കുറാൻ പറയുന്ന വാക്കുകളാണ് അതുകൊണ്ട് ഒരാളെ നമ്മൾ കളിയാക്കാനോ ഒരാളെ നമ്മൾ പരിഹസിക്കാനോ ഈ മീഡിയകൾ ഉപയോഗിക്കരുത് ഖുർആൻ لا يسخر قوم من قوم عسى أن يكونوا خيرا منهم ولا نساء من نساء عسى أن يكن خيرا منهم സത്യവിശ്വാസികളെ നിങ്ങൾ മറ്റൊരാളെ പരിഹസിക്കരുതേ പരിഹസിക്കപ്പെടുന്നവർ പരിഹസിക്കുന്നവരേക്കാൾ ശ്രേഷ്ഠരായേക്കാം ഏ സത്യവിശ്വാസിനികളെ ഏ പറഞ്ഞു ധരിക്കുന്നവരെ നമസ്കാരമുള്ളവരെ നിക്കാപെടുന്നവരെ മുറുക ധരിക്കുന്നവരെ എന്റെ പൊന്നുപങ്ങളെ നിങ്ങൾ മറ്റൊരു സ്ത്രീകളുടെ മാനം കവരാൻ ഒരു വാക്കുപോലും പറയരുതേ അവളുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തരുതേ അവളുടെ മാനത്തിന് ഹാനി വരുത്തരുതേ അവളുടെ വെളിപ്പെടുത്തരുത് അവളുടെ ന്യൂനതകളെ പ്രചരിപ്പിക്കരുത് അവളെ പരിഹസിക്കരുതേ പരിഹസിക്കപ്പെടുന്നവളെ പരിഹസിക്കുന്നവരെ ശ്രേഷ്ഠരായേ പരിഹസിക്കപ്പെടുന്നവൾ ആണും പറയരുത് പെണ്ണും ആ പണി നമുക്കില്ല അമൽ ചെയ്യുന്ന സമയം കൊണ്ട് ഒരാളുടെ കുറ്റവും കുറവും നോക്കാതെ നമ്മുടെ കുറ്റത്തിലേക്ക് നോക്ക് ഉമർ അല്ലി അള്ളാഹു താലോ പറഞ്ഞ കാര്യം അതാണ് മറ്റുള്ളവരുടെ ന്യൂനതകൾ നോക്കുന്നതിനേക്കാൾ നിന്റെ ന്യൂനതകളിലേക്ക് നീ നോക്കണേ നിന്റെ ശരീരത്തിൽ നീ ഒന്ന് ഗവേഷണം ചെയ്യും ഒരു സ്കാൻ ഞാൻ ആരാണ് ഞാൻ ആരാണ് എന്റെ പ്രവൃത്തി എന്താണ് ഞാൻ രാത്രി എങ്ങനെയാണ് ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെയാണ് ഞാൻ അന്യ അന്യപിണ്ണുങ്ങളുമായിട്ട് എങ്ങനെയാണ് സ്വന്തം ചിന്തിക്ക് എന്നിട്ട് മറ്റുള്ളവന്റെ ന്യൂനത അളക്കാൻ നിൽക്കുക ഒരാളുടെ രഹസ്യമായ ഫോട്ടോ എടുക്കരുത് ഒരാളുടെ സംസാര രഹസ്യമായിട്ട് നമ്മളത് റെക്കോർഡ് ചെയ്യരുത് ഗവൺമെന്റ് പോലും ഗവൺമെന്റ് പോലും നമ്മൾ അവരോട് ഫോൺ വിളിക്കുമ്പോൾ ട്രൈ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട് എന്താ സംരക്ഷണത്തിന് വേണ്ടി സുരക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ പറയുന്ന വാക്കുകൾ ഞങ്ങൾ റെക്കോർഡ് ചെയ്യുന്നതാണ് എന്ന് അവര് പോലും പറയും അവർ പറയട്ടെ നമ്മുടെ വാക്കുകൾ റെക്കോർഡ് ചെയ്യുള്ളൂ ഇത് നമ്മൾ ആരും റെക്കോർഡ് ചെയ്യുന്നതൊന്നും പറയാറില്ല പറയുന്ന വാക്കുകൾ നമ്മൾ റെക്കോർഡ് ചെയ്യുകയാണ് ഇനി നിങ്ങളുടെ മൊബൈലിൽ അങ്ങനത്തെ ഓപ്ഷൻ ആണെങ്കിൽ ആ റെക്കോർഡ് നിങ്ങൾ ക്യാൻസലാക്കിക്കളയണം ഡിലീറ്റാക്കി കളയണം ആക്കി കളയണം മായിട്ട് തന്നെ മൊബൈൽ തന്നെ മൊബൈൽ നമ്മൾ രഹസ്യമായിട്ട് റെക്കോർഡ് ചെയ്യാൻ പാടില്ല അത് തെറ്റാണത് നമ്മൾ പറയുന്ന വാക്ക് എന്നിട്ട് അത് അടർത്തിയെടുത്ത് നെറ്റിലിട്ട് കൊടുക്കുന്നു ഏറ്റവും വലിയ ഏറ്റവും വലിയ ഉൽമാൺ അവൻ കാണിക്കുന്ന ഏറ്റവും വലിയ ഉൽമാൺ നിന്നെ വിശ്വസിച്ച് നിന്നോട് ഞാനൊരു വാക്ക് സംസാരിച്ചാൽ അത് നീ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്താൽ അത് അമാനത്തിന് വിപരീതമാണ് അമാനത്തിന് വിപരീതമാണ് യാതൊരു സംശയമില്ലെ വിശ്വസിച്ചാലേ സംസാരിക്കുന്നത് മൊബൈലിലൂടെ നിന്നോട് സംസാരിക്കുമ്പോൾ നിന്നെ വിശ്വസിച്ചാണ് ഞാൻ സംസാരിക്കുന്നത് നീ അത് രഹസ്യമായിട്ട് ഒപ്പിയെടുത്ത് വെച്ചിട്ട് രഹസ്യമായിട്ട് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് മറ്റൊരാൾക്ക് നീ അയച്ചു കൊടുക്കുക മറ്റൊരാൾക്ക് നീ ഇട്ടു കൊടുക്കുക നെറ്റ് ഇട്ടു കൊടുക്കുക വഞ്ചനയല്ലേ വഞ്ചന കുറ്റത്തിന്റെ പേരിൽ റബ്ബിന്റെ മുന്നിൽ നിന്നെ പിടിച്ചു നിർത്തപ്പെടും യാതൊരു സംശയമില്ല അത് അമാനത്തിന് വിപരീതമാണ് പറഞ്ഞു ുംസികളെ വിശ്വാസികളെ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെയും റസോലിനെയും സത്യവിശ്വാസികളെയും വഞ്ചിക്കരുത് നിങ്ങളുടെ അമാനത്തിൽ നിങ്ങൾ വഞ്ചിക്കരുത് നിങ്ങളെ വിശ്വസിച്ചാണ് നിങ്ങളുടെ മുന്നിൽ സംസാരിക്കുന്നത് നിങ്ങളെ വിശ്വസിച്ചാണ് നമ്മുടെ ഒരു കുട്ടിയെ നിങ്ങളുടെ മുന്നിലേക്ക് വിടുന്നത് ഒരു കാരണവശാലും നീ വഞ്ചിക്കരുത് അല്ല കുഴപ്പമില്ല ഞാൻ പാനൊന്നര ഒരു മണിക്കൂറെ പ്രസവിക്കാം എനിക്ക് നാളെ പുറയ്ക്ക് പോകണ്ട അങ്ങ് ഞാൻ കതിലാണ് നാളെ പരിപാടി എനിക്ക് നിങ്ങൾ ഇരുന്ന് മതി വാശി എടുക്കാൻ നിൽക്കണ്ടേ ഇപ്പൊ അടുത്ത് വാശിയെടുത്താൽ പ്രസംഗം ഞാൻ ഇന്നലെ എറണാകുളത്ത് പ്രസംഗമായിരുന്നു അഞ്ചോ നാലു വർഷമായിട്ട് അവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പൊ ഞങ്ങളിപ്പോഴെ പറഞ്ഞു എല്ലാ വർഷങ്ങളും പ്രസംഗം കുറച്ചേ പറയുള്ളൂ കുറച്ചേ പറയുള്ളൂ എന്ന് ഭയങ്കര പരാതി കുറച്ചൊന്ന് ഞാൻ ഒന്നര മണിക്കൂർ ഏറ്റവും കുറഞ്ഞ എന്റെ പ്രസംഗം അതിപ്പോൾ എന്തിനപ്പം പ്രസംഗം ഒന്നര മണിക്കൂർ പ്രസംഗം തന്നെ പോരെ അതിൽ കുറച്ച് ഞങ്ങൾ പ്രസംഗിക്കാറില്ല കുറച്ചേ പ്രസംഗമുള്ളൂ എന്ന് പറഞ്ഞു ഞാൻ അങ്ങോട്ട് വെച്ച് കിജി രണ്ട് രണ്ടരേകാൽ മണിക്കൂർ അവര് തന്നെ അവർ തന്നെ വന്നിട്ട് പറഞ്ഞു ഞാനൊരു ശേഖനെ കൊണ്ടുവച്ച് ദ്വാരൊക്കാന്ന് വെച്ചാൽ ഞാൻ പ്രസംഗം കഴിച്ചിട്ട് ഞാൻ പറയാം ഇനി കാസർഗോഡ് പോകുമ്പോൾ ഞാനിതെങ്കിൽ വന്നു തുസ്താനപ്പൊ ദ്വാരൊക്കാൻ ആരുമില്ല ആമയും പറയാനും ആരുമില്ല ആൾ പോയി സംഭവം ആള് ആൾ കുറഞ്ഞുപോയി ഞാൻ പ്രസംഗം ബക്കറ്റ് പോലും എടുത്തിട്ടില്ല ബക്കറ്റ് എടുത്തിട്ട് പത്തൊമ്പതിനം രൂപ നല്ല ആളുണ്ടാവും കുറെ പൈസ അതുപോലെ എടുത്തില്ല കാരണം എന്താ പ്രസംഗം എന്ന് പറഞ്ഞ പോലെ നമ്മുടെ അനീവായിച്ച പറകരുന്ന് പറയാ ഗോൾഡ് ഡ്രിങ്ക് പതിനൊന്നര വരെ ഉണ്ട് ഞാൻ മാഫി മുഷ്കിൽ നിങ്ങൾ മതി പ്രശ്ന പതിനൊന്നര നിങ്ങൾ തന്നെ പറയും നിർത്തു നിർത്തും നിങ്ങളിപ്പോ നേരത്തേക്ക് വന്നോളൂ ശരി വരുന്നവരെ നമുക്ക് നിങ്ങൾക്ക് നിങ്ങക്ക് ആ ചെല്ലാം ബയിച്ചില്ല നമ്മ ബാതെയാ പ്രശ്നിക്കുന്ന പച്ചമുളക് പച്ചമുളത്തുണ്ട് നിഷാ എല്ലായിടത്തും വരുന്നുണ്ട് എല്ലായിടത്തും അഞ്ചു ദിവസം കാസർഗോഡ് അഞ്ചു ദിവസം കറങ്ങി കാസർഗോഡ് പ്രശ്നിക്കാറ് ഇരുന്ന് തന്നാ മതി നമുക്ക് പ്രശ്നമൊന്നുമില്ല അലഹമില്ല അള്ളാഹു ഹയർ കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു തോഫിക്ക് നൽകുമാറാകട്ടെ നല്ല ഹക്ക് പറയാട്ടുള്ള ഒരാളുടെ ഒരാളുടെ ന്യൂനതയിലേക്ക് ഒരാൾ നോക്കാനേ പാടില്ല നമ്മുടെ എത്രയോ ന്യൂനതകളുണ്ട് നമുക്ക് അത്രയോ വലിയ വലിയ ന്യൂനതകളുണ്ട് അതുകൊണ്ട് നമ്മൾ അതിലേക്ക് നോക്കണ്ട നമുക്ക് സ്വർഗമാണ് നമ്മുടെ ലക്ഷ്യം നമ്മുടെ ഭവനം സ്വർഗമാണ് സ്വർഗത്തിൽ പോകണമെങ്കിൽ എല്ലാ വെള്ളിയാഴ്ച ഒരു ദുവാരക്കാരുണ്ടല്ലോ ഇമാമ് പുത്തുബ തീരുമ്പൊരു ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഒരാളെ കുറിച്ചുമുള്ള ഒരു അസൂയോ ഒരു കുശുമ്പോ ഒരു വിരോധമോ ഒരു വെറുപ്പോ ഒരു ക്രോധമോ ഇല്ല അതല്ല ോ അള്ളാഹ ഞങ്ങളുടെ മുൻഗാമ്പികൾക്ക് പുറത്തു കൊടുക്കണേ പഠിച്ചവനെ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് പൊറുക്കണേ അല്ലാ സത്യവിശ്വാസികളായ ഞങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ ഹൃദയങ്ങൾക്കിടയിൽ ഒരു വിഭാഗം